നമസ്കാരം, SV ജേണലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും തർക്കങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താനും മറക്കരുത്. ഇനിയും കാര്യത്തിലേക്ക് വരാം. നമുക്കറിയാവുന്ന ഒരു പാർട്ടിയാണ് RSP, revolutionary socialist party. ഈ RSPക്ക് ഇപ്പോൾ പുതിയ ചില നിർവചനങ്ങളൊക്കെ വരുന്നുണ്ട്. കാര്യം അതിൻ്റെ പ്രധാനപ്പെട്ട നേതാവായ NK പ്രേമചന്ദ്രൻ്റെ വായിലിരിപ്പ് കാരണം ചില മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. രാഷ്ട്രീയ സ്വയം സേവക പാർട്ടി എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് അതിനെ മാറ്റിയിട്ടുണ്ട്. അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘപരിവാർ എന്ന് വേണമെങ്കിലും നമുക്ക് RSPയെ ഇപ്പോൾ നിലവിൽ വിളിക്കാം. ഇനിയും വിളിക്കാനുള്ള കാലം അതിവിദൂരമല്ല എന്ന് തന്നെ നമ്മുടെ മുന്നിൽ ഒരു ചോദ്യമായി ഉണ്ട്, അല്ലെങ്കിൽ ഒരു കൃത്യമായ ഒരു മറുപടിയായി നമ്മുടെ മുന്നിലുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ നമ്മുടെ വിശ്വാസ സംരക്ഷണ ജാഥയിൽ NK Premachandran ഇവിടുത്തെ രണ്ട് സ്ത്രീകളെ, രഹന ഫാത്തിമയെയും അതോടൊപ്പം നമ്മുടെ ബിന്ദു അമ്മിണിയെയും കൂട്ടിക്കെട്ടിക്കൊണ്ട് അവർക്ക് നമ്മുടെ സംസ്ഥാന പോലീസ് ബീഫും പൊറോട്ടയും മേടിച്ചു കൊടുത്തു. എന്നിട്ട് ശബരിമലയിൽ മല ചവിട്ടാൻ ഇരുമുടിക്കെട്ടും കൊടുത്ത് പറഞ്ഞു വിട്ടു. ഇത് ഞാൻ കുറച്ചുകൂടെ മുമ്പൊന്ന് ചിന്തിക്കുമ്പോൾ ഈ സംഘപരിവാറുകാർ പറഞ്ഞൊരു സാധനമുണ്ട്. ഈ ബിന്ദു അമ്മിണിയുടെയും ഈ രഹന ഫാത്തിമയുടെയൊക്കെ ഇരുമുടിക്കെട്ടിനകത്ത് നിന്ന് സാനിറ്ററി നാപ്കിൻ കിട്ടിയെന്നാണ് പറയുന്നത്. എന്ത് വൃത്തികെട്ട ആരോപണമാണ് ഇവരുടെയൊക്കെ. എന്തിനാണ് ഈ ഇരുമുടിക്കെട്ട് തുറന്നു നോക്കാൻ ആരാണ് ഇവർക്ക് അധികാരം കൊടുത്തത്? ഈ സംഘപരിവാറുകാർക്ക് ഒരാൾ ഇരുമുടിക്കെട്ടുമായിട്ട് വരുന്ന ഒരു പെണ്ണായാലും ആണായാലും അത് തുറന്നു നോക്കേണ്ട ആവശ്യം അല്ല, അങ്ങനെ ഒരു അധികാരം ഈ സംഘപരിവാറുകാർക്കുണ്ടോ? അല്ലെങ്കിൽ അത് സ്കാൻ ചെയ്യാനുള്ള പ്രത്യേക എന്തെങ്കിലും മെഷീൻ സംവിധാനം ശബരിമലയിലുണ്ടോ? അങ്ങനെയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ കൃത്യമായിട്ട് ഈ സാനിറ്ററി നാപ്കിൻ തന്നെ എങ്ങനെ ഈ സംഘപരിവാറുകാർ കണ്ടുപിടിച്ചു എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. ചിലപ്പം ദോഷേക ദൃക്കെന്ന് പറയില്ലേ, അതായത് ക്ഷീരമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിൻ്റെ കൗതുകം എന്ന് പറയുന്ന പോലെ അവർ കണ്ടുപിടിക്കുന്ന ഇതൊക്കെ തന്നെ ആയിരിക്കും എന്നുള്ളതായിരിക്കും എൻ്റെ യാഥാർത്ഥ്യം. അതെന്തെങ്കിലും ആയിക്കൊണ്ട് പോട്ടെ, അവർ സംഘപരിവാർ അങ്ങനെ ആകട്ടെ. പക്ഷേ NK Premachandran എന്ന് പറയുന്ന ഒരു നേതാവ്, അതിലെ ചുറ്റിപ്പറ്റി നമുക്ക് വരാം. പിന്നെ RSPയിലേക്ക് വരാം. RSP എന്ന് പറയുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം 4 സീറ്റുകളിൽ മത്സരിച്ച് രണ്ടിടത്ത് വിജയിക്കാൻ കഴിയുന്ന, അല്ലെ 2 സീറ്റിലെങ്കിലും മിനിമം ഒരാളെ ജയിപ്പിക്കാൻ, രണ്ടുപേരെ ജയിപ്പിക്കാൻ കഴിയുന്ന CPI കഴിഞ്ഞാൽ LDFിനകത്ത് പ്രാധാന്യമുണ്ടായിരുന്ന ഒരു വലിയ പാർട്ടി എന്നുള്ള നിലയിൽ തന്നെയായിരുന്നു RSP എന്ന് പറയുന്ന പാർട്ടിയുടെ ഏറ്റവും വലിയ പ്രാധാന്യം. അതുകൊണ്ട് തന്നെയാണ് RSPക്ക് അതിൻ്റേതായ വില കൊടുക്കുകയും നമ്മുടെ NK പ്രേമചന്ദ്രനെ ജലവിഭവശേഷി മന്ത്രിയായിട്ട് ഇരുത്തുകയും ഒക്കെ ചെയ്ത ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞുപോയി. അപ്പോൾ അങ്ങനെ അതിലൊക്കെ നിന്ന് വന്ന ഒരു കാലത്താണ് പെട്ടെന്ന് NK Premachandran 2014 എത്തിയപ്പോൾ തോന്നിയത്, അയ്യോ എനിക്കിങ്ങനൊന്നും പോയാൽ പോരാ, ഇനി അടുത്ത മന്ത്രിസഭ വരുമ്പോഴും എനിക്ക് മന്ത്രിയായി ഉണ്ടാവണം എന്നുള്ള ഒരു ധാരണയുണ്ടായി. അങ്ങനെ തുടർന്ന് NK Premachandran പെട്ടെന്ന് തന്നെ മാറുന്നു. അന്നാണ് മുഖ്യമന്ത്രി അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ്റെ വളരെ പ്രശസ്തമായ ഒരു വാക്കുണ്ട്, ഒരു പ്രയോഗം. അപ്പോൾ PN എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പറയാം, NK Premachandran എന്നുള്ള PN എന്നുള്ളതിൻ്റെ സാധനം നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രി അന്ന് പിണറായി വിജയൻ്റെ ഒരു വലിയ പ്രസ്താവനയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ അനർത്ഥമാക്കുന്നതാണ് പിന്നീട് NK പ്രേമചന്ദ്രൻ്റെ ഒരു പൊളിറ്റിക്കൽ യാത്ര എന്ന് പറഞ്ഞാൽ, ഒരു രാഷ്ട്രീയ യാത്ര അങ്ങനെ തന്നെയായിരുന്നു.
നമുക്കറിയാവുന്ന പോലെ 2016-ൽ UDF വന്നു കഴിഞ്ഞപ്പോൾ, UDFലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ 5 സീറ്റുകളാണ് കൊടുത്തത്. 5 സീറ്റുകൾ കൊടുത്തിട്ട് എന്ത് മലമറിച്ചു എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. 5 സീറ്റുകൾ 2016-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കൊടുത്തു. ആ കൊടുത്ത സീറ്റുകൾ നമുക്ക് നോക്കാം. തിരുവനന്തപുരം നമുക്ക് ഈ കുറച്ചു കാലത്തിന് മുമ്പ് LDF നിൽക്കുന്ന സമയത്ത് കൃത്യമായി പറഞ്ഞ പണ്ട് ഇവർക്ക് 4 സീറ്റുകൾ കൊടുത്തിരുന്ന ഒന്ന് കൊടുത്തിരുന്നത് കൃത്യമായി പറഞ്ഞ ചവറയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചവറ, കാരണം എന്തുകൊണ്ടാണ് ചവറയിൽ സീറ്റ് കൊടുത്തതെന്ന് ചോദിച്ചാൽ ഷിബു ബേബി ജോണിൻ്റെ അല്ലെ ബേബി ജോണിൻ്റെ നാടായതുകൊണ്ടും RSPയുടെ ഒരു വളർച്ചയ്ക്ക് മണ്ണ് കൊടുത്ത മണ്ണായതുകൊണ്ടും ആണ് ശരിക്കും ഈ ചവറ സീറ്റ് RSPക്ക് കൊടുത്തത്. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കുന്ന ഒരു സമയം. പിന്നെ കുന്നത്തൂർ എന്ന് പറയുന്ന മണ്ഡലം, ഇന്ന് കുന്നത്തൂരിൽ UDFലെ RSPയും, അതായത് RSPയും RSP ലെനിനും കൂടെയാണ് അവിടെ മത്സരിക്കുന്നത്. കോവൂർ കുഞ്ഞുമോനടക്കം മത്സരിക്കുന്ന പിന്നെ അവിടെ ഒരു വലിയ മത്സരത്തിൻ്റെ സാധ്യതയൊക്കെ ആയിട്ട് കുന്നത്തൂർ മണ്ഡലം അവിടെ അങ്ങനെ നിൽപ്പുണ്ട്. അതിപ്പോഴും RSPയുടെ കയ്യിൽ തന്നെയാണ്. പക്ഷേ LDFലെ RSP ആണ് അവിടെ വിജയിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നീട് LDF കൊടുത്ത അരുവിക്കര എന്ന് പറയുന്ന മണ്ഡലമാണ്, അതായത് തിരുവനന്തപുരം ജില്ലയിൽ ഇപ്പോൾ ജെ സ്റ്റീഫൻ്റെ കയ്യിലിരിക്കുന്ന മണ്ഡലം. ആ അരുവിക്കര മണ്ഡലത്തിലും സാധ്യത കൊടുത്തിരുന്നു. പണ്ട് അരുവിക്കര മണ്ഡലം ഏകദേശം 90കൾക്ക് അപ്പുറം, 2000-ത്തിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിച്ചാൽ അത് ആര്യനാട് എന്ന് പറയുന്ന ഒരു മണ്ഡലമായിരുന്നു. ഈ ആര്യനാട് മണ്ഡലത്തിൽ കെ പങ്കജാക്ഷൻ എന്ന് പറയുന്ന ഒരു നേതാവ്, കെ പങ്കജാക്ഷൻ എന്ന് പറയുന്ന ഒരു നേതാവ് ഏറെക്കാലം ഏകദേശം 77 മുതൽ ഏതാണ്ട് 97 വരെയൊക്കെയുള്ളൊരു 87 വരെയുള്ളൊരു കാലഘട്ടത്തിൽ അവിടെ MLA ആയിട്ട് ഇരുന്നിട്ടുണ്ട്. അത് RSPയുടെ നേതാവ് തന്നെ ആയിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഒന്ന് ഇരവിപുരം എന്ന് പറയുന്ന മണ്ഡലമാണ്. ആ ഇരവിപുരം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇരവിപുരം എന്ന് പറയുന്ന മണ്ഡലത്തിൻ്റെ പ്രാധാന്യം ഒരു ഇടതുപക്ഷത്തിന് ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന ഒരു മണ്ഡലം എന്നുള്ള ഒരു പ്രാധാന്യം അവിടെയുണ്ട്, ആ ഇരവിപുരത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ RSPയുടെ ഒരു നേതാവിനെ അവിടെ കൊണ്ടുവന്ന് ഇടതുപക്ഷ സീറ്റിൽ അവിടെ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ പുഷ്പം പോലെ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. അപ്പോൾ അങ്ങനെ വലിയ പ്രാധാന്യത്തോടു കൂടി ഒരു എന്ന് വെച്ചാൽ അവിടെ കൊടുത്തിരുന്നതെല്ലാം ഷുവർ സീറ്റുകളാണ്. അതായത് ജയിക്കാൻ സാധ്യതയുള്ള സീറ്റുകൾ കൂടുതൽ കൊടുത്തുകൊണ്ടാണ് LDFനുള്ളിൽ ഈ RSP എന്ന് പറയുന്ന പാർട്ടിയെ നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. ആ സമയത്താണ് ഷിബു ബേബി ജോൺ അങ്ങോട്ട് മാറി ബോൾഷെവിക് എന്ന് പറയുന്നൊരു പാർട്ടി ഉണ്ടാവുകയും അങ്ങനെ രണ്ടുപേരും ഷിബു ബേബി ജോണും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രേമചന്ദ്രനും രണ്ടും രണ്ട് വഴിക്ക് പോകുന്ന ഒരു സമയമുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു സമയമുണ്ടായ സാഹചര്യത്തിലാണ് പിന്നീട് ഇങ്ങനൊരു പ്രശ്നം വന്നപ്പോൾ ഷിബു ബേബി ജോൺ ഇതിനെ RSP അങ്ങ് ലയിപ്പിച്ചു. അങ്ങനെ ലയനം സംഭവിക്കുകയും പിന്നെ RSP എന്ന് പറയുന്നൊരു പാർട്ടിയാവുകയും അതിലൂടെ ഈ NK പ്രേമചന്ദ്രനെ വലിച്ച് UDFനകത്ത് കൊണ്ടുപോവുകയും ചെയ്ത് ഈ ഷിബു ബേബി ജോൺ എന്ന് പറയുന്ന നേതാവ് തന്നെയാണ്. പിന്നീട് അതിനുശേഷം നമ്മൾ ഇങ്ങോട്ട് വേണം തെരഞ്ഞെടുപ്പുകളൊന്ന് പരിശോധിച്ച് നോക്കൂ. ഒരു പിന്നെ ലോക്സഭാ നേതാവിനെ അല്ലെങ്കിൽ ലോക്സഭയിലേക്കുള്ളൊരു MP-യെ സമ്മാനിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു പാർട്ടിയായി ഈ പിന്നെ RSP UDFൽ അധപ്പതിച്ചിരിക്കുന്നു.
ഒരു തരത്തിൽ പറഞ്ഞാൽ മന്ത്രി വരെ ഉണ്ടായിരുന്ന നമ്മുടെ സംസ്ഥാന നിയമസഭയിൽ അല്ലെങ്കിൽ മന്ത്രിസഭയിൽ ഒരു മന്ത്രി ഉണ്ടായിരുന്ന ഒരു പാർട്ടിയുടെ ഗതികേട് എന്നല്ലാതെ എന്താണ് അതിനെക്കുറിച്ച് പറയുക? അക്ഷരാർത്ഥത്തിൽ ഗതികേടാണ്. ഇനിയും ഇതിന് അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഇനി ഒരിക്കലും ഒരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം NK പ്രേമചന്ദ്രനെ ഇനി ഇരവിപുരത്ത് മത്സരിപ്പിക്കാൻ പറ്റൂ. ഇരവിപുരത്ത് UDFൻ്റെ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ ഇരവിപുരത്ത് മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ തോറ്റുപോകും. കാര്യം അത് LDFൻ്റെ കോട്ടയാണ്. അവിടെ LDFകാർ ആര് നിന്നാലും അവിടെ വിജയിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഇരവിപുരത്ത് മത്സരിപ്പിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇവർ ഉയർത്തുന്നൊരു ആവശ്യം അവർക്ക് മലബാറിലൊരു സീറ്റ് വേണം. മലബാറിൽ എന്ത് മലമറിക്കാനാണ് മലബാറിൽ സീറ്റ് കൊടുക്കുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ ഒരു മന്ത്രിസഭാ രൂപീകരണം വന്നു കഴിഞ്ഞാൽ NK പ്രേമചന്ദ്രനെ മന്ത്രിയാക്കത്തില്ല. ഇപ്പോൾ NK Premachandran എന്തുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത് ചോദിച്ചാൽ ഇനി NK പ്രേമചന്ദ്രന് എങ്ങനെയെങ്കിലും ആ പറയുന്ന ലോക്സഭാ സീറ്റ് രാജിവെക്കണം. ലോക്സഭാ സീറ്റ് രാജിവെച്ചുകൊണ്ട് കൊല്ലത്ത് തന്നെ മത്സരിക്കണം. കൊല്ലം സീറ്റ് ബിന്ദു കൃഷ്ണ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഒരു സാധ്യതയില്ല. കൊല്ലം സീറ്റിൽ കഴിഞ്ഞ തവണ വലിയ പിന്നെ നേരിയ വ്യത്യാസത്തിലാണ് ശരിക്കും ബിന്ദു കൃഷ്ണ പരാജയപ്പെടുന്നത് മുകേഷിനോട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടേക്ക് ഇനിയിപ്പം വലിയൊരു കടന്നുകയറ്റം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അതുകൊണ്ട് RSPക്ക് കൊല്ലം സീറ്റ് കൊടുക്കാൻ സാധ്യതയില്ല. ചവറയിൽ സുജിത് വിജയൻപിള്ള അവിടെ കാര്യമായിട്ട് തന്നെ പിന്നെ മുന്നേറ്റം നടത്തുന്നുണ്ട്. അവിടെ വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ ഈ സുജിത് വിജയൻപിള്ള തന്നെ മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ച് കഴിഞ്ഞാൽ തന്നെയും ഇനിയും അവിടെ ഒരു RSPയുടെ ഒരു നേതാവിനെ ചവറയെ കൊണ്ട് നിർത്തിക്കൊണ്ട് ഒരു പ്രയോജനമില്ല, അവിടെ കിട്ടാനും പോകുന്നില്ല. അപ്പോൾ കൊല്ലത്തുള്ള 3 സീറ്റിൻ്റെ കാര്യത്തിൽ ഏറെക്കുറെ ധാരണയായിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇനി ആറ്റിങ്ങൽ സീറ്റ്, അവിടെ ഒന്നും കാര്യമില്ലെന്നേ. ആറ്റിങ്ങൽ സീറ്റ് അവർ കൊടുക്കും, ആര് UDF കൊടുക്കും, പ്രയോജനമില്ല, അവിടെ ജയിക്കാനും പോകുന്നില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നേരത്തെ സൂചിപ്പിച്ച പോലെ മലബാറിൽ ഇത് ഇങ്ങനെ 5 സീറ്റുകളാണ് ശരിക്കും UDF കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതുകൊണ്ടൊന്നും ഒരു ഗുണവും വരത്തില്ല എന്നുള്ള കാര്യം ഈ പേർക്കറിയാം. ഇൻ കേസ് ഇനി അങ്ങനെ ആണെന്ന് വിചാരിച്ചോളൂ. ഇനിയിപ്പോൾ അങ്ങനെ NK Premachandran എവിടെയെങ്കിലും നിന്നു, ഷിബു ബേബി ജോൺ നിന്നു, രണ്ടുപേരും വിജയിച്ചു എന്ന് കരുതുക. ഇതിൽ ഒരാൾക്കേ മന്ത്രിസ്ഥാനം കൊടുക്കാൻ പറ്റൂ. അങ്ങനെ മന്ത്രിസ്ഥാനം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ആർക്ക് കൊടുക്കണം എന്നുള്ളത് നമുക്കറിയാം. ആർക്കായിരിക്കും? എന്തായാലും സാധ്യത ഷിബു ബേബി ജോൺ തന്നെയാണ്. ആ മന്ത്രിസ്ഥാനം ഷിബു ബേബി ജോണിട്ട് വിട്ടുകൊടുക്കത്തുമില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി ഇപ്പോൾ ശക്തമായ ഒരു കിടമത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഒരു RSP ഉള്ളത് അത് ഷുവർ സീറ്റിൽ തന്നെ കുന്നത്തൂർ എന്ന് പറയുന്ന മണ്ഡലത്തിൽ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ കൃത്യമായി LDFൻ്റെ കോട്ടയിലേക്ക് തന്നെ വീഴുന്ന ഒരു എന്താ പറയുക, ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്നുള്ള നിലയിൽ തന്നെയാണ് കുന്നത്തൂർ മണ്ഡലം ഇപ്പോഴും നിലനിന്ന് പോരുന്നത്. അപ്പോൾ RSPയെ സംബന്ധിച്ചിടത്തോളം കിട്ടാൻ പറ്റും എന്ന് പറയുന്ന അല്ലെങ്കിൽ ഷുവറായിട്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറയുന്ന ഒരു സീറ്റ് പോലും ഈ പറയുന്നിടത്തെങ്ങുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരള രാഷ്ട്രീയത്തിൽ ഇത്രയും നാണം കെട്ട് അധപ്പതിച്ചു പോയ വേറൊരു പാർട്ടിയില്ല. ഇനി അടുത്ത ഒരു ട്രാക്കിലേക്ക് വരാം. ഞാൻ നേരത്തെ RSPയെ രാഷ്ട്രീയ സംഘപരിവാർ എന്ന് നേരത്തെ വിളിച്ചിരുന്നു. അതിനൊരു കാരണം കൂടിയുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ NK Premachandran നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങളാണ് അതിന് ഒരു ബലം നൽകുന്നത്.
ഇനിയും NK പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം LDF നിന്നാലും UDF നിന്നാലും ഇനിയില്ല NDAയുടെ ഒരു കക്ഷിയായിട്ട് നിന്നാലും പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ഒരു ചുക്കുമില്ല, അതിനൊരു ഉളുപ്പും ഇല്ലാത്ത ഒരാളാണ് ശരിക്കും NK Premachandran. അതിനാരുടെ കാൽക്കൽ വീഴാൻ നമുക്കറിയാം, കങ്കണ റണാവത്തിനെ കാണാൻ വേണ്ടി കാല് പിടിച്ച് പുറകെ നടക്കുകയും അയാളുടെ അംഗരക്ഷകർ ആ കങ്കണയുടെ അംഗരക്ഷകർ ഇങ്ങനെ പിടിച്ച് പുറത്താക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പം അത്രയ്ക്ക് ഉളുപ്പില്ലാത്ത ഒരു നേതാവായിട്ട് NK Premachandran തരം താണു. അദ്ദേഹത്തിന് കുറച്ചൊക്കെ വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം നല്ലൊരു പ്രാസംഗികനാണ്, കാര്യങ്ങളൊക്കെ ശരിയാണ്. ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം സംസാരിച്ചത് വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ ആ സാഹചര്യമുണ്ട്. അതിനു മുൻപ് കുണ്ടറയിൽ അവിടുത്തെ റെയിൽവേ മേൽപ്പാലത്തിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രശംസിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതോടൊപ്പം അദ്ദേഹത്തിന് പ്രധാനമന്ത്രിക്കൊപ്പം പോയിരുന്നുണ്ട്, ആഹാരം കഴിക്കുകയൊക്കെ ചെയ്തു. വലിയൊരു വിവാദത്തിലേക്ക് പോയി ആ തെരഞ്ഞെടുപ്പിനൊക്കെ മുന്നോടിയായിട്ട്. അന്നെല്ലാവരും പറഞ്ഞു NK Premachandran ഉറപ്പായിട്ടും അവിടെ നിന്നുകൊണ്ട് മത്സരിക്കും, കൊല്ലത്ത് BJPയുടെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തു തന്നെയാണെങ്കിലും അങ്ങനെ ഒരു ചിന്ത ഇപ്പോഴും NK പ്രേമചന്ദ്രൻ്റെ മനസ്സിലുണ്ട്. കാര്യം ഇനിയും ഇവിടെ തനിക്ക് നിയമസഭാ സീറ്റ് കിട്ടിയില്ല എങ്കിൽ അതിശക്തമായ നിലയിൽ തന്നെ ഈ പറയുന്ന ഇവർ കുറച്ച് പേരുണ്ട്, ഏകദേശം ഒരു 10-25 ആൾക്കാർ ഈ RSPക്കകത്തുണ്ട്. ഇവരെല്ലാം കൂടെ ചേർന്നുകൊണ്ട് മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ഇപ്പം ബോൾഷെവിക്ക് തന്നെ വീണ്ടും പൊടി തട്ടിയെടുത്താലും മതിയല്ലോ. അപ്പം അന്ന് ബോൾഷെവിക്ക് ബേബി ജോണാണ് തുടങ്ങിയെങ്കിൽ ഇന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് തുടങ്ങാം. തുടങ്ങിക്കൊണ്ട് BJPയിലേക്ക് അതല്ലെങ്കിൽ NDA മുന്നണിയിലേക്ക് ലയിക്കാൻ ഇദ്ദേഹം ഒരു നീക്കം നടത്തിയാലും അതിലാർക്കും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാര്യം അദ്ദേഹത്തിൻ്റെ മനസ്സൊരു സംഘപരിവാർ ആശയത്തോട് പാകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. പറയുമ്പോൾ റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഈ NK പ്രേമചന്ദ്രൻ്റെ മനസ്സ് ഇപ്പം പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഘപരിവാർ മനസ്സായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് വ്യക്തമായിട്ട് ബോധ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് സംഘപരിവാറുകാർ ഉപയോഗിക്കുന്ന ചില പ്രത്യേക ആയുധങ്ങളെടുത്ത് തന്നെ ഇവിടെ അന്ന് വിശ്വാസ സംരക്ഷണ ജാഥയിൽ പ്രയോഗിച്ചത്. എന്തൊക്കെയാണെന്ന് നമുക്കറിയാമല്ലോ. ബീഫ് അവരുപയോഗിച്ച അവരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമുള്ള സംഘപരിവാറിൻ്റെ ഏറ്റവും പ്രശ്നമുണ്ടാക്കുന്ന ഒരു വാക്കാണ് ബീഫ് എന്ന് പറയുന്ന ഒരു സാധനം. ഇപ്പോൾ ഹാൽ എന്ന് പറയുന്ന ഒരു സിനിമയ്ക്ക് അതിനകത്ത് ബീഫ് ബിരിയാണി എന്ന് ഉപയോഗിച്ചുകൊണ്ട് ആ സിനിമയ്ക്ക് സെൻസർ ബോർഡ് അനുമതി നിഷേധിച്ച ഒരു സാഹചര്യം വരെ നമുക്കിപ്പോൾ ഉണ്ട്. അപ്പോൾ ബീഫ്, രഹന ഫാത്തിമ, ബിന്ദു അമ്മിണി, ഈ രണ്ട് പേരുകളെ കൂട്ടിച്ചേർത്തു. ഈ രഹന ഫാത്തിമയും ബിന്ദു അമ്മിണിയും കൂട്ടിച്ചേർത്തു. പിന്നീട് അത് അദ്ദേഹം പിന്നീട് നടത്തിയ പത്രസമ്മേളനത്തിൽ ആ കനകദുർഗയായി മാറിയിട്ടുണ്ട്. കാര്യം ഇവർ രണ്ടുപേരും പോയ രണ്ട് കാലത്താണ്. ഒരാൾ ജനുവരിയിലും ഒരാൾ ഒക്ടോബറിലുമാണ് പോകുന്നത്. അതായത് ബിന്ദു അമ്മിണിയും കനകദുർഗയും ഒക്ടോബർ മാസത്തിലും ഈ രഹന ഫാത്തിമ പോകുന്നത് എനിക്ക് തോന്നുന്നു ജാനുവരിയിലുമാണ്. അപ്പോൾ ഇത്രയും കാലത്തിൻ്റെ വ്യത്യാസമുണ്ടായി, ഇത്രയും മാസത്തിൻ്റെ വ്യത്യാസമുണ്ടായിരുന്നിട്ട് പോലും അതിനെ പാടെ അവഗണിച്ചുകൊണ്ട് ബിന്ദു അമ്മിണിയും രഹന ഫാത്തിമയും കൂടെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് അവരെ സംസ്ഥാന സർക്കാർ എത്തിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദുത്വ വികാരത്തെ വ്രണപ്പെടുത്തുക എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യമുണ്ടായിരുന്നു.
അതിൽ ബീഫും കൂടി എടുത്തിട്ടുകൊണ്ട് ഇങ്ങനെ ഒരു അലക്കൽ നടത്തിക്കൊണ്ട് ഞാൻ എൻ്റെ ഉള്ളിൽ ഞാൻ അറിയാതെ കാത്തു സൂക്ഷിക്കുന്ന ഒരു സംഘപരിവാറുകാരനുണ്ട് എന്ന് എല്ലാവരോടും പരസ്യമായി പറയുന്നതിന് തുല്യമായി തീർന്നിരിക്കുന്നു. ഇത് ചിലരെയൊക്കെ സൂചിപ്പിക്കുകയും ചെയ്തു. ചിലരെ സൂചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ സംഘപരിവാറുകാരെ പലരെയും ഇതൊക്കെ അങ്ങ് സൂചിപ്പിച്ചു. എന്നിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വടംവലി നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് അവിടെ വേണം, എനിക്കിവിടെ വേണം, ഞാനിവിടെ വന്ന് നിയമസഭയെ മത്സരിക്കും, നിയമസഭ മത്സരിച്ച് എനിക്ക് മന്ത്രിയാവണം. ഇതാണ് NK Premachandran ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഷിബു ബേബി ജോൺ നേരത്തെ മുതൽ പറയുന്നത് NK Premachandran ഇനിയും സംസ്ഥാന നിയമസഭയിലേക്ക് മത്സരിക്കേണ്ട, തൽക്കാലം ഒരു പിന്നെ MP ആയിട്ടിരിക്കൂ, ആ MP സ്ഥാനം കണ്ടിന്യൂ ചെയ്യും. അത് വേറൊരു ദുരിതവും കൂടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവർ രണ്ടുപേരും മത്സരിച്ചെന്ന് വെക്കുക, അത് രാജിവെച്ചിട്ട് ഇവിടെ മത്സരിക്കണം. അതിന് തൻ്റെ ഇടം ഈ പറയുന്ന NK Premachandran കാണിക്കണം. ലോക്സഭാ സീറ്റിൽ അല്ലെങ്കിൽ ലോക്സഭാ MP സ്ഥാനം രാജിവെച്ചിട്ട് ഇവിടെ വന്ന് മത്സരിക്കണം. എന്നിട്ട് മത്സരിച്ച് ഇവർക്ക് രണ്ടുപേർക്കും കിട്ടിയില്ലെങ്കിൽ ലോക്സഭയിലും പ്രാതിനിധ്യം ഇല്ലാതെയാവും, നിയമസഭയിലും പ്രാതിനിധ്യം ഇല്ലാതാവും. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു പാർട്ടി? പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു പാർട്ടി? ഇനിയും NK Premachandran ഉദ്ദേശിക്കുന്നത് ഇനി ഇതും കൂടി നടന്നില്ലെങ്കിൽ, അതായത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ചുക്കും ഉണ്ടായില്ലെങ്കിൽ, അതായത് UDF അധികാരത്തിൽ വന്നില്ലെങ്കിൽ NK പ്രേമചന്ദ്രൻ്റെ മനസ്സിലിരിക്കുന്ന ഒരു കാര്യം, എങ്ങനെയെങ്കിലും ഇത് NDA കൊണ്ട് ലയിപ്പിക്കുക. NDA ലയിപ്പിച്ചു കഴിഞ്ഞാൽ ഒരു ഗുണം ഉണ്ടാകുന്നത് ഇവിടുന്ന് നേരെ ഒരു കേന്ദ്രമന്ത്രിസ്ഥാനം ഉറപ്പായും NK Premachandran വാങ്ങിച്ചെടുക്കും. അതായത് NK Premachandran എപ്പോഴും അധികാരമോഹിയായി നിലനിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. അത് പിന്നെ ഈ പറയുന്ന നമ്മുടെ RSPയെ പിളർത്തിയ സമയത്തും എല്ലായ്പ്പോഴും NK പ്രേമചന്ദ്രൻ്റെ മനസ്സിലുണ്ടായിരുന്ന അധികാരമോഹം തന്നെയാണ്. അതിനുവേണ്ടി എന്ത് നെറികേടും എന്ത് നാറിത്തരവും കാണിക്കാൻ താൻ തയ്യാറാണ് എന്നുള്ളത് NK Premachandran ഈ കഴിഞ്ഞ 11 മുതലുള്ള 14 മുതലുള്ള കാലഘട്ടത്തിൽ നമ്മളെ ബോധ്യപ്പെടുത്തി തന്നതുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് NK പ്രേമചന്ദ്രൻ്റെ അടുത്ത സ്റ്റെപ്പ്, അതായത് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി NK Premachandran നല്ല ശക്തമായ ഒരു രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറാവും. അത് NDAയിലേക്ക് ഈ RSPയെ കൊണ്ടുവന്ന് ലയിപ്പിക്കുകയും ചെയ്യും. നൈസായിട്ട് നരേന്ദ്രമോദിയെ ചൂണ്ടി ചൂണ്ടി അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ കാല് വരെ നക്കി കൊടുത്തുകൊണ്ട് ഈ NK Premachandran ഒരു കേന്ദ്രമന്ത്രിസ്ഥാനം ഒപ്പിച്ചെടുക്കും എന്നുള്ള കാര്യം യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും അടുത്ത ദിവസം കാണാം.